അനേകർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കുരിശും മറയിലുള്ള എല്ലാ മനുഷ്യർക്കു വേണ്ടി ജീവനെ മറുവിലയായി കൊടുത്ത് നിങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ലോകത്തിലേക്ക് അവതരിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. ഇങ്ങനെയൊരു വ്യക്തി പ്രഭാവം ഉലക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ, ഇനി ഉണ്ടാകുകയുമില്ല. യേശു ക്രിസ്തു എന്ന പുണ്യപുരുഷൻ മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ഒരിക്കലായി പ്രത്യക്ഷപ്പെട്ടവനാണ്. യേശുവിന്റെ അതേ ഈ ഭൂമിയിലെ ജനനം എന്ന് പറയുന്നത് അത് അതിൽ തന്നെ നിസ്തുല്യമാ. അവൻ ജനിച്ചതുപോലെ ആരും ജനിച്ചിട്ടില്ല, അവൻ ജീവിച്ചതുപോലെ ആരും ജീവിച്ചിട്ടില്ല. എന്താണ്? മുപ്പത്തിമൂന്നര തിരുവയസ് വരെ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ചു. യഹൂദയിൽ ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച യേശു ക്രിസ്തു നസ്രയത്തിൽ വളരുകയും അതേ യഹൂദയുടെ വിവിധ സ്ഥാനങ്ങളിൽ ഗലീലയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തന്റെ അതേ ഉദ്ദേശശുദ്ധിയെ താൻ വെളിപ്പെടുത്തുകയാണ് ഉണ്ടായത്. നിരവധി ആളുകൾ ആശ്വാസമില്ലാതെ സമാധാനമില്ലാതെ അനേക സൗഖ്യങ്ങൾ പ്രാപിക്കുവാൻ യേശുവിന്റെ പിന്നാലെ നിരവധി ആളുകൾ കൂടി. യേശു നിരവധി ആളുകൾക്ക് സൗഖ്യം കൊടുത്തു, മുടന്തന് സൗഖ്യം കൊടുത്ത്, ചെകിടന് സൗഖ്യം കൊടുത്ത്, മരിച്ചവരെ ഉയർപ്പിച്ച് യേശു മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഇവിടെ ജീവിച്ച് യഹൂദന്മാരുടെയും ശാസ്ത്രിമാരുടെയും മുമ്പാകെ ഒരു സായങ്കാലത്ത് യേശു ക്രിസ്തു ഒരു വെല്ലുവിളി ഉയർത്തി. അതെന്താണെന്നറിയാമോ? അതിങ്ങനെയാ: നിങ്ങൾക്ക് എന്റെ പാപത്തെ കുറിച്ച് ബോധം വരുത്തുവാൻ സാധിക്കുമോ? ഞങ്ങൾ പറയട്ടെ, ഇങ്ങനെ വെല്ലുവിളി ഉയർത്തിയ മറ്റൊരു നേതാവ് എവിടെയുണ്ട്? ഓർപ്പിക്കട്ടെ, എന്റെ പാപത്തെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് വെല്ലുവിളിച്ച് ചോദിച്ച ഒരു ഗുരുനാഥനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. എന്താണ് കാരണം? അവനിൽ പാപമില്ല, അവന്റെ വായിൽ വഞ്ചനയില്ല, അവൻ നീതിമാനാണ്. അവനെ ക്രൂശിച്ച ആ ക്രൂശിന്റെ അരികിൽ നിന്ന് ഒരു കള്ളൻ പോലും വിളി, അല്ല, ശതാധിപൻ പോലും വിളിച്ചു പറഞ്ഞു, ഇവൻ വാസ്തവമായി നീതിമാനാ. പറയട്ടെ, പീലാത്തോസ് എന്ന് പറയുന്ന ഒരു അധികാരി അവനെ വിസ്തരിച്ചു. തലങ്കുമ്പിലെങ്കും വിസ്തരിച്ചിട്ട് പറയുക, മരണയോഗ്യമായതൊന്നും ഞാൻ ഇവനിൽ കാണുന്നില്ല. പറയട്ടെ, യേശു ക്രിസ്തുവിനെ പോലെ നിസ്തുലനായ മറ്റൊരു വ്യക്തിത്വം ഉലക ചരിത്രത്തിൽ ഇല്ല. കാരണം എന്താ? തന്റെ ജനനത്തിൽ നിസ്തുല്യൻ, തന്റെ ജീവിതത്തിൽ നിസ്തുല്യൻ. അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെ പോലെ ആരാധ്യനാരുമില്ല. അവനാണ് സത്യദൈവം, അവനാണ് നിത്യജീവൻ, അവനാണ് മനുഷ്യന്റെ പാപ പ്രശ്നം പരിഹരിക്കുവാൻ ലോകത്തിലേക്ക് അവതരിച്ചത്. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് കാൽവരി കുരിശിൽ രണ്ടു കള്ളന്മാരുടെ നടുവിൽ അതേ കൈകാലുകൾ വിരിച്ചു.
കൊണ്ട് പച്ചയിരുമ്പാണികൾക്ക് തന്റെ ശരീരം ഏൽപ്പിച്ചു കൊടുത്ത് രണ്ടു കള്ളന്മാരുടെ നടുവിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഇതാ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് യേശു ക്രിസ്തു. ഇവിടെയുള്ള മനുഷ്യരൊക്കെ ജീവിക്കാൻ ജനിച്ചപ്പോൾ ഇതാ മരിക്കാൻ വന്ന ഒരുവൻ, പറയട്ടെ, കുരിശുപാറയ്ക്ക് വേണ്ടി ഇതാ ഒരുവൻ മരിച്ചിരിക്കുകയാ. കുരിശുപാറയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരുവൻ കാൽവരി ക്രൂശിൽ യാഗമായിരിക്കുകയാ. ബൈബിൾ പറയുന്നു, ഇനിയൊരു യാഗം ശേഷിക്കുന്നില്ല, ഇനിയൊരു യാഗം ശേഷിക്കുന്നില്ല. അഖിലകോടി ജനവിഭാഗത്തിന്റെ പാപത്തിന് അറുതി വന്നിരിക്കുകയാ. എവിടെയാണ്? യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ, യേശു ക്രിസ്തുവിന്റെ യാഗമരണത്തിൽ അതേ സകല മനുഷ്യനും അറുതി വന്നിരിക്കുക പാപത്തോടുള്ള ബന്ധത്തിൽ. ഇനി പാപമോചനത്തിന് വേണ്ടി ഒരു മനുഷ്യനും ഒന്നും ചെയ്യണ്ട, ഒരു പ്രവൃത്തിയും ചെയ്യണ്ട. ദൈവം ഒരു പദ്ധതി ഒരുക്കിയിരിക്കുകയാ. ആ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണം എന്ന് പറയുന്നത്. ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ചോദിച്ചേക്കാം, എന്തിനാണ് ഇങ്ങനെ ഒരു മരണം വഴി ഒരു പാപമോചനം? ബൈബിൾ വായിച്ചു നോക്കണമേ. എബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുകയാണ്, രക്തം ചൊരിയാതെ പാപത്തിന് വിമോചനമില്ല. അതിന് തൊട്ട് മുമ്പുള്ള വേദഭാഗങ്ങൾ ഇങ്ങനെയാണ് ഓർപ്പിക്കുന്നത്, നിയമപ്രകാരം ഏതൊരു വസ്തുവിനെയും ശുദ്ധീകരിക്കുന്നത് രക്തം കൊണ്ടത്രേ, രക്തം കൊണ്ടത്രേ, രക്തം ചൊരിയാതെ പാപത്തിന് വിമോചനമില്ല. അങ്ങനെയെങ്കിലും ഓർപ്പിക്കട്ടെ, ഇവിടെ എത്ര ആളുകളുടെ രക്തം പൊടിഞ്ഞിട്ടുള്ള ഒരു നാട്ടിലാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. കഴിഞ്ഞ വർഷം എത്രയോ മഹാന്മാർ രക്തം ചൊരിഞ്ഞിട്ടുണ്ട്, എത്ര രാഷ്ട്രീയ കക്ഷികൾ രക്തം ചൊരിഞ്ഞിട്ടുണ്ട്. രക്തസാക്ഷികളുടെ നാടല്ലേ നമ്മുടെ നാട്? എന്നാൽ അവരുടെയൊക്കെ ആ രക്തച്ചൊരിച്ചിൽ കൊണ്ട് നമ്മുടെ പാപത്തിന് മോചനം വന്നോ? ഇല്ല, ഇല്ല, ഇല്ല. ഞങ്ങൾ പറയട്ടെ, ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണത്തിൽ അവൻ ചൊരിഞ്ഞ രക്തത്താൽ പാപമോചനമുണ്ട്. അത് അപ്പോസ്തലൻ വിളിച്ചു പറയുകയാണ്, യേശുവിന്റെ രക്തം എല്ലാ പാപവും പോക്കി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സകല പാപവും ജന്മപാപവും കർമ്മപാപവും എല്ലാ പാപവും പോക്കി അവനെ ശുദ്ധീകരിക്കുന്ന ഒരു വിശുദ്ധ രക്തമാണ്, പുണ്യരക്തമാണ് കാൽവരി ക്രൂശിൽ ഒഴുക്കിയ രക്തം. ആ രക്തത്താൽ മാത്രമാണ് പാപമോചനമുള്ളത്, ആ രക്തത്താൽ മാത്രമാണ് ശുദ്ധീകരണമുള്ളത്, ആ രക്തത്താലാണ് ദൈവം തമ്പുരാൻ മനുഷ്യവർഗത്തിന് പാപമോചനമൊരുക്കിയത്. അതുകൊണ്ട്